ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കാർത്തിക വ്ളോഗാണ് കേട്ടോ. കാർത്തിക വ്ളോഗ് മാത്രമല്ല, നമ്മുടെ ബേബിക്ക് ഇന്ന് വൺ മന്ത് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ പതിയെ സംസാരിക്കുന്നത് ബേബി അവിടെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് പതിയെ സംസാരിക്കുന്നത്. പിന്നെ പുറത്ത് പോയി വീഡിയോ എടുക്കാനുള്ള ഒരു ഇതില്ല, അതുകൊണ്ട് നമ്മൾ ഇവിടെ ഇരുന്ന് എടുക്കണം കേട്ടോ.
ആണെന്ന് തോന്നുന്നല്ലേ?
എങ്ങനെയുണ്ട്? എരിയുണ്ടോ?
വലിയ സൂപ്പറായിട്ട്.
പാളി.
പിന്നെ സി സെക്ഷൻ്റെ പെയിൻ കുറഞ്ഞോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് കുറച്ച് പേര്. അപ്പോൾ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമുക്കാകെ വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെയിൻ നമുക്കൊരു ഫിഫ്റ്റീൻ ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് പെയിനൊക്കെ നമുക്ക് കുറയും. പിന്നെ കുറച്ചുകൂടെ നാളോട് കഴിയുമ്പോഴത്തേക്കും, അതായത് ഇപ്പം തേർട്ടി ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു എയ്റ്റി പെർസെൻറ്റേജ് പെയിനൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ളിലുള്ളൊരു പെയിനുണ്ട്, അത് നമുക്ക് ഇപ്പോഴേ റിക്കവർ ആവത്തില്ല, ഒരു സമയം പിടിക്കുമെന്നാണ് ഞാൻ സി സെക്ഷൻ കഴിഞ്ഞപ്പോഴത്തൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പെയിൻ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ കുറയത്തുള്ളൂ. പിന്നെ അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു വീഡിയോ എനിക്ക് സെപ്പറേറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ എനിക്ക് സമയം കിട്ടുന്ന പോലെ ഞാൻ ചെയ്യാം. കാരണം ഇപ്പോൾ ബേബിയായിട്ട് നമ്മൾ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പിന്നെ നമുക്ക് വീഡിയോ എടുത്ത് തരാനും ആരും ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഇത് എന്താണ് വീഡിയോ എടുത്ത് തരാനും ആരും ഇല്ലെങ്കിൽ, ഇപ്പോൾ ചേട്ടൻ ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് എന്തോ ഒരു ഇതുകൊണ്ട് യൂട്യൂബ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. സത്യത്തിൽ ഞാനൊരു ഡേ ഇൻ my ലൈഫാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ അന്ന്. പക്ഷേ അതിങ്ങനെ ഡിലീറ്റ് ആയി പോയതുകൊണ്ട് ഞാൻ പിന്നെ റീപോസ്റ്റ് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് സ്ട്രൈക്കൊക്കെ കിട്ടി കഴിഞ്ഞാൽ പാടാണ്. അതുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് നമ്മുടെ കാർത്തിക ആഘോഷിക്കുകയാണ്. വിളക്കൊക്കെ വെളിയിലൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. നാത്തൂനും ചേട്ടനും കൂടിയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ടാറ്റാ.
കിലോമീറ്റർ പേപ്പർ ചിന്നമ്മയാണ്. ചിന്നുവിൻ്റെ ഒരു സ്മൈല്. ആ, ഇവിടെ ആരാണ് വെച്ചത്? ഞാൻ വിളക്ക് മേടിക്കാനായിട്ട് പോവാൻ നിന്നപ്പോഴേ ബസ് വന്നു. കറക്റ്റ് ഇവിടെ ബസ് വന്നു.
ഉമ്മ.
ആ, എരിയോരക്കമ്പ് സൂര്യ ചേച്ചി കൊച്ചുങ്ങാക്കോട്.
അത് കുഞ്ഞാലി
ആ, കുഞ്ഞാഞ്ഞി കുഞ്ഞാഞ്ഞി മേടിച്ചോ.
എന്നാ കുഞ്ഞാലി കത്തിക്ക്. എരിയോര് എരിയോര്
ആ, അത് കത്തിയില്ലേ.
ഇത് വെച്ച് കത്തി
എരിയോല കമ്മല കൂടെ പാടാം.
പടക്കം.
എരിയോല എരിയോല ബാ, ബാക്കി പോവാം.
വേണോ? കത്തിക്കട്ടെ?
അതിലോട്ട് തൊട്ടുവിട്, അടുത്തേ തൊട്ടുവിട്.
ഏ, ചെരുപ്പിടാത്തോണ്ട് കാലിലൊക്കെ.
ഇങ്ങോട്ട് നോക്കിയാ കൊള്ളാം.
ഇങ്ങട്, ഇങ്ങട്. അയ്യോ, പേരില്ല, പേരില്ല.
അയ്യോ ഗൈസ്, തീർന്നു പോയി ഗൈസ്.
ആ, ആ. പിടിച്ചോ? അയ്യോ, തീർന്നു പോയി.
വെറൈറ്റി സാധനമാണ്.
പാളി.
പൊട്ടിയില്ല. ആ, പൊട്ടി പൊട്ടി.
എന്നാ
ഒരെണ്ണം പൊട്ടാത്ത ഇവിടെ കിടപ്പുണ്ടല്ലേ?
ആ കാണി, ഒന്നുകൂടെ ഒന്നുകൂടെ കാണിച്ചു.
മാറ് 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 മാറ്. കണ്ട
പൊട്ടാസ് സൗണ്ട് മാത്രമുള്ള പൊട്ടാസാണ്.
കണ്ട, പൊട്ടട്ടെ, പൊട്ടിക്കട്ടെ.
നാനേ മംഗളമൊന്നും വേണ്ട, മാറിയെന്നോ.
ആ നാനേ മാറ് മാറ്, പൊട്ടി പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ.
ആ വാളി.
ചിരി പോയി ഗൈസ്.
ആ ഒന്ന് പൊട്ടി,
ഒന്ന് തൊട്ടി രണ്ട്.
രണ്ട് പൊട്ടി, പാളിപ്പ്.
അയ്യോ, അത് ചീറ്റി പോയി.
മൂന്ന്.
മൂന്ന്.
ചോപ്പിട് ചോപ്പിട്. അവിടെ കൊണ്ട് വെച്ചിട്ട് ക്യാമറ. ഓ,
തിരിച്ചു കയറണം.
പൈസ കിട്ടി ഗൈസ്.
എന്താണ്?
കാശെടുത്ത് വീശി.
ശരി.
നമ്മൾ വീഡിയോ എടുക്കട്ടെ?
അയ്യോ, മതി.
അയ്യോ, ഇത് വെള്ളം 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 എല്ലാം അവിടെ കോരി ഒഴിച്ച്.
മതി മതി, കഴിഞ്ഞു. ഹായ്.
ഹായ്.
പക്ഷേ തിരക്കിലാണ്. നമുക്ക് കാരണവർക്ക് പുഴുക്ക് കൊടുത്ത്.
എടുത്ത് കഴിക്കൂ,
എല്ലാരും ഓരോ ലക്ഷ്യം
കഴിക്ക്.
ഇതാണ് കാന്താരി.
ഇത് നമ്മുടെ നാടൻ മുളകാണെന്ന് കൂടി പറയണം. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കൃഷി ചെയ്ത് നമ്മൾ തന്നെ പറിച്ചെടുക്കും.
അതെ, നാടൻ കാന്താരി. കാന്താരിയുടെ തോട്ടം കാണാനില്ല, അവിടെ ഇരുട്ടാണ്.
പക്ഷേ ഇത് കൊളസ്ട്രോളിന് നല്ലതാണ്. കൊളസ്ട്രോളാണ്, ബി പി ആണ്.
ബി പി
ബി പി ഭാര്യപ്പേടി.
നമ്മൾ ഗലത്തിലാണ് ഗൈസ്.
മൺകലത്തില്
വേവിച്ചെടുത്ത
പുഴുക്കാണ്, പുഴുക്ക്.
ഇപ്പൊ തട്ടണോ?
ആകല
ആണെന്നല്ലേ?
എങ്ങനെയുണ്ട്? ശരിയുണ്ടാ?
കൊണ്ട് സൂപ്പറായിരുന്നു.
കൊണ്ട്
പൗണൻ
സ്റ്റഡി ആയിട്ടുണ്ട് കൊച്ചു. ഫോട്ടോ എടുക്കല്ല, വീഡിയോ.
ഫോട്ടോ അല്ല, വീഡിയോ ഇട്. ഹായ് പറ. Hi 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 fi hi hi fi.
hi പറഞ്ഞോട്. hi
ഭവന് വേണ്ടേ?
ഇതിൽ ഒറ്റയ്ക്ക് തിന്നാൻ പോണ ഇങ്ങനെ ഇരുന്ന്
നിങ്ങൾക്കാർക്കും വേണ്ടേ?
ഇങ്ങനെ ഇരുന്ന് നമ്മളെല്ലാം എങ്ങനെ തിന്നും?
തറയിൽ അച്ഛാ അവക്ക് ഇരിക്കാൻ പറ്റില്ല, അവക്കൊരു പാത്രം എടുത്തോണ്ട് വരാം.
എന്റെ കയ്യിൽ ഇതായതുകൊണ്ടാണ് ഞാൻ കഴിവാതെ വെച്ചിരിക്കുകയാണ്.
അത്
അത്ര നമുക്ക് ഞവടി അടിച്ചു പൊളിച്ച് തിന്നാം. ഹായ് ഹായ് പറഞ്ഞാണ്.
ഹായ് ഗായ്സ് പറ. ഹായ്.
വാവ് പറ,
ഇതെന്തിനാണിത്? ഹൈ ഫൈ ആണോ? ഓക്കെ ഗൈസ്, പോയി.
വാവ് പറ.
മഞ്ഞ ഉടുപ്പും മഞ്ഞ അപ്പം കൊണ്ട് പോവുകയാണ് അത്.
ഏ, ഒരു
ഉള്ളി തൊലിയല്ല.
ചേമ്പ്.
ബേബിയുടെ വൺ മന്തിന്റെ വീഡിയോ കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് നമ്മൾ ഹോട്ട് വീൽസിന്റെ കാർ വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്.
ഓക്കെ.
വൺ മന്തിന്റെ വൺ ചെയ്യാൻ പോണത്. Okay guys, Tata. അപ്പം നമ്മൾ ഈ വൈറ്റ് മുണ്ട് വിരിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് മറ്റേ ഇത് ഫോട്ടോ എടുക്കുന്നൊരു ക്ലോത്ത് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. മറ്റേ പഞ്ഞി പോലെ ഇരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, ബ്ലാങ്കറ്റ് പോലെ ഇരിക്കുന്ന. അപ്പോൾ അത് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അത് വാങ്ങിക്കാൻ നടക്കാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇത് ബേബിക്ക് വേണ്ടിയിട്ട് നമ്മൾ അലക്കി വെച്ചിരുന്ന മുണ്ടാണ് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള നമ്മളെല്ലാം ടു രണ്ട് മാസത്തെയും മൂന്ന് മാസത്തെയും നാല് മാസത്തെയും എല്ലാം ഫോട്ടോ നമ്മൾ ഈ ഒരു മുണ്ടിലായിരിക്കും എടുക്കുന്നത് കേട്ടോ. ടെസ്ല സൈബർ ട്രക്ക് ഉണ്ട്, ഫോർഡ് മസ്തങ് ഉണ്ട്, ലാൻഡ് റോവർ ഉണ്ട്, ലാൻഡ് റോവർ ഡിഫൻഡർ ആണ് കേട്ടോ. ഹോണ്ട സിവിക് ടൈപ്പ് ഉണ്ട്. പിന്നെ ഇതെന്തിനാണ്? Lightning custom,
Ford.
sorry Ford Lightning custom ഇതുണ്ട് കേട്ടോ. ക്രെഡിറ്റ് ഗോസ് ടു കുട്ടിയുടെ ഡാഡ്. അങ്ങനെ ഗൈസ് നമ്മൾ ഫോട്ടോ എടുത്തിരിക്കുകയാണ്.
ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട്. മതിയാ?
അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ ആൾ നല്ല ക്ഷീണിതനായിട്ട് ഉറങ്ങുകയാണ്. അത്ര വലിയ ഫോട്ടോഷൂട്ടൊന്നും അല്ലായിരുന്നു. പക്ഷേ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുക്കാനായിട്ട് എടുത്തപ്പോഴത്തേക്ക് ആൾ നല്ല കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഫോട്ടോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ എടുത്ത ഫോട്ടോയിൽ രണ്ട് മൂന്നെണ്ണം കൊള്ളായിരുന്നു. അങ്ങനെ അത് നമ്മൾ സെലക്ട് ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ബേബി നല്ല ഉറക്കമായിട്ടുണ്ട്. ഞാൻ ബേബി ബേബി എന്ന് പറയുന്നത് നമ്മൾ പേര് ഇതുവരെ വിളിച്ചു തുടങ്ങിയിട്ടില്ല, നൂലൊന്നും കെട്ടാത്തതുകൊണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ നമ്മൾ നൂലുകെട്ടിൻ്റെ വീഡിയോ ഇട ഇടുവാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോയിൽ നമ്മൾ പേരും കൂടി പറയുന്നതായിരിക്കും. അങ്ങനെ വലിയ സീക്രട്ടുള്ള പേരൊന്നുമല്ല, അതുകൊണ്ട് നമ്മൾ പേര് വിളിക്കാത്തതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ.